മായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ടിയ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ ഒന്ന് ഭൂഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത് അതാണ് പ്രശ്നം മനസ്സിലായില്ല അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും മനസ്സിലായോ എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് പറഞ്ഞാൽ എന്താ ഈ പ്രതിക്രിയാ വാതകവും കൊളോണിയലിസും പറഞ്ഞു വെറുതെ ഉണ്ടാതിരിക്കും സ്റ്റഡി ക്ലാസ്സിൽ ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തത് കൊണ്ടാണ് നിനക്ക് മനസ്സിലാവാത്തത് കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ എങ്കിലും ഒന്ന് എങ്ങനെയൊന്ന് പറഞ്ഞെ നമ്മൾ എന്തുകൊണ്ട് തോറ്റു കുമാർ പിള്ള സാറ് നമ്മുടെ താത്യ ആചാര്യനാണ് തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാൽ മതി എടോ ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട് ശരിയാണ് നമ്മളെല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ് വേടി വലിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത് മനസ്സിലായോ ഒരു കാര്യം ഞാൻ പറയട്ടെ പറയൂ നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും കുരു വെട്ടിക്കൊടുക്കും ഒരു വീട്ടിൽ ഒരു കല്യാണം വന്നാൽ ആദ്യ അവസാനം നമ്മളവിടെ ഉണ്ടാവും ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും ഇപ്പോഴൊന്നും ഇല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർ ഡി പിക്ക് അടിത്തറ നിങ്ങളോട് അവിടെ ഇരിക്കാനാണ് പറഞ്ഞത് അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ ഞങ്ങളത് പഠിപ്പിക്കും ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം ഒന്ന് ഐ എൻ അതായത് നമ്മുടെ പ്രധാന എതിരാളി അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാരുടെ രംഗത്ത് വന്നിട്ടുണ്ട് ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാണ് ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് വളരെ കറക്റ്റ് ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ അവരെ അവരെപ്പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത് ജനങ്ങൾ അവരെ കാർക്ക് ചതുപ്പുന്ന ഒരു പരിതസ്ഥിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം വേണ്ടിയെടുക്കാം പരിപ്പുടം ഉണ്ട് ഇന്ന് പരിപ്പുഴ ഉണ്ടാക്കില്ലേ സർ പരിപ്പുഴ ഉണ്ടാക്കിയില്ലേ പരിപ്പൂടിയും ചായയും പീഡിയുമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം എന്ന് എനിക്ക് അറിഞ്ഞോടെ എടുക്ക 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 പോയി പരിപ്പൂടി ഉണ്ടാക്കി കൊണ്ടുവരാ